ഇന്നെനിക്ക് മടി പിടിച്ചൊരു ദിവസമാണ് കേട്ടോ. എന്നിട്ട് ഞാനിവനെ ഷൂ സെലക്ട് ചെയ്ത് കൊടുക്കാൻ എന്തിനാ വന്നെന്ന്? ഇനിയിപ്പോ നമ്മളെങ്ങോട്ടെങ്കിലും പോകാൻ വേണ്ടിയിട്ട് ഇവനെ വിളിച്ചു കഴിഞ്ഞാൽ ഇവൻ ഈ പേര് പറഞ്ഞിട്ട് നമ്മുടെ കൂടെ വരില്ല ഗൈസ്. Because നമുക്ക് ആകെ ഒരൊറ്റ റൈഡറേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ഊബർ എടുത്ത് പോകേണ്ടി വരും. സത്യം പറഞ്ഞ അന്നത്തെ ദിവസം എനിക്കൊന്ന് നിൽക്കാൻ പോലും പറ്റില്ല. എനിക്കാണെങ്കിൽ ഒരാളുടെ കൂടെ സാധനം വാങ്ങാൻ വന്നു കഴിഞ്ഞാൽ ഒട്ടും ക്ഷമയില്ല. കിട്ടിയതെടുത്ത് അങ്ങോട്ട് പോരാനാണ് കേട്ടോ ഞാൻ പറയാറ്. ഞാനാണെങ്കിൽ കലിച്ചാ നിൽക്കുന്നത്, ഒട്ടും നിൽക്കാൻ പോലും പറ്റാത്തൊരു ദിവസമായിരുന്നു എനിക്ക്. പക്ഷെ എനിക്ക് എന്തെങ്കിലും എടുക്കാൻ എൻ്റെ കൂടെ ആരെങ്കിലും വരുന്ന വെച്ചൊക്കെ ഉണ്ടല്ലോ, ഞാൻ അവരൊരു 2 മണിക്കൂർ അവിടെ നിർത്തും. എല്ലാ ഗേൾസും അങ്ങനെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവനാണെങ്കിൽ ഒരു ഷൂ എടുത്തു കഴിഞ്ഞാൽ അതൊരു 10 വട്ടിട്ടു. അങ്ങനെ ഫൈനലി നമ്മൾ ഷൂ ഒക്കെ സെലക്ട് ചെയ്തിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങി. ഞാനാണെങ്കിൽ ഡിന്നറും കഴിച്ചിട്ടില്ല, വിശപ്പാണെങ്കിൽ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക. നേരെ നമ്മുടെ കട്ട് ഫ്രൂട്ട്സും കിട്ടുന്ന ഷോപ്പിലെത്തി. അവിടെ നിന്ന് കുറച്ച് മിക്സ്ഡ് ഫ്രൂട്ട്സും വാങ്ങിയിട്ട് അവിടെ ഇരുന്നങ്ങ് കഴിച്ചു. അതിന്റെ ഓപ്പോസിറ്റുള്ള കടയിൽ ആ ചേച്ചി ഇങ്ങനെ പൂരി ചുട്ടുകൊണ്ടിരിക്കുമ്പോ അത് കഴിക്കാനൊന്നും കൊതിയായി. പക്ഷെ അങ്ങോട്ടൊന്നും നോക്കാൻ പാടില്ല, കിട്ടിയതും കഴിച്ചിട്ട് മിണ്ടാണ്ട് പോകണം. റൂമിലാണെങ്കിൽ ഒരാൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അവർക്ക് ഇവിടുന്ന് ഒരു ഫ്രൈഡ് റൈസും വാങ്ങിയിട്ട് നമ്മൾ നേരെ റൂമിൽ. അല്ല, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ? ഇല്ലെങ്കിൽ അതും കൂടി ചെയ്തേക്ക്. ടാറ്റാ. അപ്പം എന്നാ ശരി കേട്ടോ.